Hello friends, welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മെക്കാനിക്കൽ വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയി. സെമി ഓട്ടോമാറ്റിക്കാണ്, പാനാസോണിക്കിൻ്റെ. മേടിച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായി, ആ മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്നര വർഷമായി. പക്ഷേ ഇതിനിടയിലൊരു അമ്പത് പ്രാവശ്യം ക്ലീ മെക്കാനിക്കൽ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഇടയ്ക്ക് ഡ്രെയിൻ കംപ്ലൈൻ്റ് ആവും, ഇടയ്ക്ക് സ്പിന്ന് കംപ്ലൈൻ്റ് ആവും, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കംപ്ലയിൻസുകൾ. ഇപ്പോൾ മോട്ടറൊക്കെ മാറ്റി വെച്ചതാണ് ഈ അടുത്ത്. കഴിഞ്ഞ ആഴ്ച കൂടി ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കിയുള്ളൂ. അപ്പോൾ ഇപ്പം ഇന്നലെ വീണ്ടും കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അലക്കി വെച്ചേക്കുന്ന തുണികൾ അത് അലക്ക് പകുതിയായി കഴിഞ്ഞപ്പോൾ ആ മോട്ടർ നിന്നുപോയി. അപ്പോൾ ഇന്നലത്തെ അലക്ക് മുടങ്ങി. ഇന്നത്തെ ഇന്ന് രണ്ട് ദിവസമായി ഇപ്പോൾ അലക്കിയിട്ട് തുണികളൊക്കെ കുറേ കിടക്കാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് മോട്ടറൊന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ബാക്കിൽ അത്യാവശ്യം മെക്കാനിക്കൽ വർക്കൊക്കെ നമ്മൾ വീട്ടിലെ പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കി കുറച്ച് വീഡിയോസൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ചൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വർക്കുകളൊക്കെ കണ്ടു. അപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലിരിക്കുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എല്ലാത്തിനും നമുക്ക് മെക്കാനിക്കിനെ വിളിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് കുറേ വീഡിയോസിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊന്ന് തുറന്ന് നോക്കാൻ പോവാണ് ഗൈസ്. എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല, നോക്കാം.
ഗൈസ്, അപ്പോൾ ഇതാണ് വാഷിംഗ് വാഷിംഗ് മെഷീൻ. പാനസോണിക്കിൻ്റെ സെമി ഓട്ടോ മെഷീനാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ബാക്ക് സൈഡിൽ വള്ളിയൊക്കെ കണ്ടിട്ടുണ്ടോ? അത് നമ്മുടെ ഡ്രെയിൻ കേടായപ്പോൾ ചേട്ടൻ ചെയ്ത് വെച്ചിരിക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കണ്ടോ, കണ്ണി കണ്ട തുണികളും ചൂലിൻ്റെ പുല്ലൊക്കെ അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ട്.
അതിനൊക്കെ കയറി പേപ്പറ
എലി തുരന്നിട്ടേക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം. അപ്പം ഇത് ഇത് കാരണം തോന്നണു അത് മെഷീൻ നിന്ന് പോയത്. ഇപ്പോൾ മോട്ടറിൻ്റെ അവിടെ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി നോക്കണം. ഇത് മോട്ടറിൽ ചുറ്റി പിടിച്ചിരിക്കുകയെന്നാണ് തോന്നണേ.
ഹലോ ഗൈസ്, ഇത്ര വലിയ തുണിയാണ് എലി ഇതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടിരിക്കുന്നത്.
മുണ്ടല്ല, കൊച്ചിന്റെ നൈറ്റിയാണ് വാവേട.
അപ്പം ഞാനിത് ചെയ്യുന്നത് കണ്ടപ്പോൾ അപ്പച്ചൻ വന്നിട്ടോ, അപ്പച്ചൻ വന്ന് അപ്പച്ചൻ എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ അപ്പച്ചൻ്റെ അടുത്ത് ക്ലീൻ ചെയ്യാം കേട്ടോ. എന്നാൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അമ്മച്ചി വിരിച്ചിട്ടേക്കുന്ന തുണികളാണ് ഇതൊക്കെ. അമ്മച്ചി എലി കയറാതിരിക്കാൻ വേണ്ടി അമ്മച്ചി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എലി ആരാ മോൻ? ആ വെച്ചിരിക്കുന്ന തുണികളെല്ലാം എലി അടിയിൽ കൂടെ ഒരു ഹോളുണ്ടാക്കി ആ ഹോളിലൂടെ എല്ലാം അകത്തേക്ക് ഇട്ടു. അങ്ങനെ അകത്ത് മോട്ടോർ കറങ്ങുന്ന സമയത്ത് അതെല്ലാം മോട്ടറിൽ ചുറ്റി പിടിച്ചു. അങ്ങനെയാണ് മെഷീൻ ബ്ലോക്ക് ആയത് കേട്ടോ.
എലി തുരന്ന് വാഷിംഗ് മെഷീൻ്റെ അകത്ത് കയറ്റി വെച്ച കീറത്തുണികളാണ്. ഇത് കാരണമാണ് ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ നിന്ന് പോയത്. ഞാനപ്പോൾ ഒന്ന് തുറന്ന് നോക്കി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കിയതാണ്. തുറന്ന് നോക്കിയപ്പോഴാണ് ഈ ഭീകരമായ കാഴ്ച കാണുന്നത് ഗൈസ്.
മറക്കാണ്ട് മേടിച്ചതാണ്.
എലീനെ പിടിച്ച്.
ഗൈസ്, അപ്പോൾ എല്ലാം എടുത്തു വെച്ചിട്ട് അപ്പച്ചൻ തിരിച്ച് റീഫിറ്റ് ചെയ്യാൻ കേട്ടോ വാട്ടർ മെഷീൻ. അപ്പോൾ ഇനി കുഴപ്പമൊന്നുമില്ലാന്ന് വിചാരിക്കാം. അപ്പോൾ ഞങ്ങൾ വാഷിംഗ് മെഷീൻ്റെ അകത്തുനിന്ന് തുണികളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എലി രണ്ട് മൂന്ന് പ്രാവശ്യം കടിച്ച് മുറിച്ച് ഇതിൻ്റെ അടിയൊക്കെ തുരന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എലി കയറാതിരിക്കാൻ വേണ്ടി അമ്മച്ചി ഏതാണ്ടൊക്കെ തുണികളൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ വാഷിംഗ് മെഷീൻ വെച്ചതാണ്. പക്ഷെ ആ എലി എലി ആ തുണികൾ തന്നെ എൻ്റെ ഉള്ളിൽ കയറ്റിയ മോട്ടറിനെ ചുറ്റിപ്പിടിച്ച് മോട്ടർ അങ്ങനെയാണ് സ്റ്റക്കായത്. അപ്പം ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കി മെക്കാനിക്ക് പക്ഷേ വാഷിംഗ് മെഷീൻ എങ്ങനെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കി നമുക്ക് എന്തെങ്കിലും നോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റി അപ്പച്ചൻ്റെ അടുത്ത് മാറ്റി കളഞ്ഞു. അപ്പം ഇനി ഇത് ഓണാക്കി നോക്കാം. മോട്ടർ കറങ്ങുന്നുണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് മാറി. ഇനി ഇന്നലത്തെ തുണികളും കുറേ തുണികൾ അലക്കാനുണ്ട്. ബക്കറ്റ് കണക്കിന് തുണികളുണ്ട് ഇവിടെ. രണ്ട് ദിവസത്തെ തുണികൾ അലക്കാനുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ പിള്ളേരുള്ളതുകൊണ്ട് കുറേ തുണികൾ അലക്കാനുണ്ട്. അപ്പോൾ ഇനി അലക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കാം. അപ്പം അങ്ങനെ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് വിജയിച്ചു
കേരളക്കാര് വാരിയതാ. അതായത് വാരിക്കള.
ഗൈസ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് വിജയിച്ചു. മെക്കാനിക്കിനെ വിളിക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ ഇനി മുതൽ ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ നന്നാക്കുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതെ വരെ ടാറ്റാ.